ഉച്ചയോടുകൂടി 24K തങ്കവിലയിൽ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും മുന്നേറ്റം. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ ഉച്ചയോടുകൂടി 2063-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 63,158-ലേക്കും ഉയർന്നിരിക്കുകയാണ്. സ്വർണം വിൽക്കുന്നവർക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ വില ലഭിച്ചേക്കാം. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 46,560-ൽ തുടരുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില വീണ്ടും കുതിക്കുകയായിരുന്നു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് 26/12/2023 ഗ്രാമിന് 5840, 8 ഗ്രാം ഒരു പവന് 46,720. സ്വർണ്ണവില വീണ്ടും കൂടി. ഇന്ന് മാത്രം ഒരു പവന് 160 രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. അതേസമയം ഉച്ചയ്ക്ക് ശേഷം 24K തങ്കവിലയിൽ വൻ വർധനവ്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6220, തൃശ്ശൂരിൽ 25 എന്ന നിലയിലാണ്. 9 വൺസ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1180 മുതൽ 1250 രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്നും ഗ്രാമിന് 81-ലും 10 ഗ്രാമിന് 810-ലും തുടരുകയാണ്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന വാർത്തകൾ വീണ്ടും പുറത്തു വരുന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും കുതിക്കുകയാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ മുൻതൂക്കം തന്നെ പ്രതീക്ഷിക്കുന്നു. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.